ഇവനാണ് നമ്മുടെ കുടംപുളി അഥവാ മീൻ പുളി. ഇവനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പഴുത്ത് വീണ് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഇതിൻ്റെ ഈർപ്പം ഒന്ന് വറ്റി കഴിയുമ്പോൾ ഇതുപോലെ ചേരിലാക്കിയിട്ട് കൊടുത്ത് നന്നായിട്ട് പുക കൊടുക്കുമേ. 2-3 ദിവസം പുക കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കറുത്ത് വരും. പിന്നെ നമ്മൾ ഒന്നുകൂടെ വെയിലത്ത് വെച്ച് ഉണങ്ങി 2-3 ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് പിന്നെ നമ്മളത് എണ്ണയും പിന്നെ ഉപ്പും ഒക്കെ പുരട്ടി മൃദുവാകാൻ വേണ്ടി കെട്ടി വെക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹന പ്രക്രിയയെ നിയന്ത്രിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ കുടംപുളി എന്ന് പറയുന്നത്. ഇത് പച്ചയ്ക്കുള്ള സമയത്ത് ഇത് നമ്മൾ പച്ചയ്ക്ക് നല്ല ഈ മഞ്ഞ കളറിൽ കിട്ടുമ്പോൾ തന്നെ ഇത് പൊട്ടിക്കുമ്പോൾ അതിലെ കുരുവിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ പ്രധാന വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പിണ്ടി തോരനാണ്. വാഴപ്പിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാളയംകോടൻ്റെ വാഴപ്പിണ്ടിയാണ്. അതാണ് മെയിനായിട്ട് നമ്മൾ എടുക്കാറ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ താഴത്തെ വീട്ടിലെ ചേച്ചി തന്നതാണേ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രത്യേകത എന്താണ്, ഇതിൻ്റെ നാര് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അമ്മ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റി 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 ഇതിൻ്റെ ആ നാരിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് ഭാഗം ഇങ്ങനെ എടുത്ത് കളയും. അങ്ങനെ എടുത്താലേ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ശരിക്കും വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ട് ഇവനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വേവാനായിട്ട് വെക്കുക. ഒരു ബോൾ പോലെ ഉണ്ടായിരുന്നു നാരെല്ലാം കൂടെ ചുറ്റി വന്നപ്പോൾ. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് ഉപ്പും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് വേവാനായിട്ട് വെക്കും. ആ സമയം കൊണ്ട് നമ്മൾ ചതപ്പ് തേങ്ങയും എരിവിനാവശ്യമുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചതപ്പുണ്ടാക്കി വെക്കും. പിന്നെ ഇവൻ വെന്ത് ഒന്ന് ക്ലിയറായിട്ട് വരുമ്പോൾ നമുക്ക് വായിലിട്ട് ചവച്ച് നോക്കുമ്പോൾ അറിയാം വേവ്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ചതപ്പോടെ നടുവിലിട്ട് കൊടുത്ത് പിന്നെ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കും. വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ കടുക് വറുത്ത് താളിച്ചിട്ട് അത് ഇതിലേക്ക് വീണ്ടും അതിലേക്ക് ഇത് ഈ വാഴപ്പിണ്ടി വേവിച്ച് വെച്ചേക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുത്ത് എടുക്കും. നല്ല രുചിയാണ്. അപ്പോൾ കടുക് വറുക്കുമ്പോൾ നമ്മൾ ഈ അരി കൂടെ ചേർക്കാമെങ്കിൽ വളരെ നല്ലത്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരിൻ്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയയെ വളരെ സുഗമമാക്കും. അതുപോലെ കുടലിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതിനും പിന്നെ നമ്മുടെ ഈ എന്തെങ്കിലും എന്താണ് ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഷുഗറിനെ നിയന്ത്രിക്കാൻ, കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ വാഴപ്പിണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാനുള്ള മടി കൊണ്ട് എടുക്കാതിരിക്കരുത്. വളരെയധികം ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ ധാരാളം ജങ്ക്സ് ഫുഡൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് കൂടുതലും ജങ്ക്സ് ഫുഡുകളും അങ്ങനെ ടേസ്റ്റുള്ളത് നോക്കി കഴിക്കും. പക്ഷേ അതിനൊന്നും ഗുണങ്ങളുണ്ടാവത്തില്ല. പക്ഷേ ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. തന്ന ചേച്ചിക്ക് ഒരുപാട് thanks. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എല്ലായിടത്തും ഉള്ളൊരു വിഷയമാണിപ്പോൾ. മൃഗങ്ങളെയും കൊണ്ടാണല്ലോ, മൃഗങ്ങളും പക്ഷികളും കാണാനും കണ്ടിരിക്കാനും ഒക്കെ ഭയങ്കര കൗതുകമായിരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇവൻ അവൻ്റെ പ്രതിരൂപം അത് കാണുന്നത് കൊണ്ട് തന്നെ കൊത്തി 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 അവനെയും കൊണ്ട് എത്രയും നാശം അതിനകത്ത് ചെയ്യാൻ പറ്റുമോ. ഡെയിലി ഇവൻ്റെ പരിപാടി ഇതാണ്. ഡെയിലി വരിക, ഇതേപോലെ കൊത്തി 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 ആ ഗ്ലാസ് ഒന്നും ഇനി ഒന്നും കാശിനും കൊള്ളാത്ത വിധത്തിൽ അവനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രദേശത്തൊക്കെ ഇങ്ങനെ മൃഗങ്ങളെയും കൊണ്ടുള്ള ശല്യമുണ്ടോ? ഇവിടെയൊക്കെ ആണെങ്കിൽ കേഴ, മ്ലാവ്, പിന്നെ മയിൽ, പിന്നെന്താണ് കുരങ്ങ്, അങ്ങനെ ഒരുപാട് ജീവികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ വേഴാമ്പൽ. ഇവൻ്റെ സ്ഥിരം പരിപാടി ഇതാണ്. അവൻ്റെ പ്രതിരൂപം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടത്തില്ല. ജനൽ കൊത്തി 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 അവൻ്റെ നല്ല വലിപ്പമുള്ള കൊക്കല്ലേ. അപ്പം നമ്മളൊരു പരിധിക്ക് വനസംരക്ഷണവും മൃഗസംരക്ഷണവും ഒക്കെ പോകുമ്പോഴും മൃഗങ്ങളെ കൊണ്ടും മനുഷ്യർക്ക് ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണിത്.